നമസ്കാരം. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് പിന്നിൽ കൃത്യമായൊരു അജണ്ടയുണ്ടായിരുന്നു. സമാധാനം നിലകൊള്ളുന്ന കശ്മീരിൽ മതാടിസ്ഥാനത്തിൽ മനുഷ്യനെ വേർതിരിക്കാത്ത ഇന്ത്യയിൽ വലിയൊരു ലഹള ഉണ്ടാക്കണം എന്ന് പാകിസ്ഥാനിൽ പ്രയോഗിക്കുന്ന അതേ സ്ട്രാറ്റജി. മതം ചോദിച്ച് ഓരോ പുരുഷന്മാരെയും കൊന്നു തള്ളിയിട്ടപ്പോൾ അത് കണ്ട് വിറങ്ങലിച്ചു നിന്ന അവരുടെ ഭാര്യമാരോടും മക്കളോടും അവർ ആക്രോശിച്ചു, നിന്റെ മോദിയോട് പോയി പറയൂ, അതിനു വേണ്ടിയാണ് ജീവൻ ബാക്കി വെച്ചത് എന്ന്. പല്ലവി എന്ന വിനോദസഞ്ചാരിയുടെ അനുഭവം ഇതിനോടകം ഞെട്ടലോടെയായിരുന്നു നാം കേട്ടത്. തന്റെ ഭർത്താവ് മഞ്ജുനാഥിനെ വെറുതെ വിടാൻ അവർ കാലിൽ വീണ് കേണപേക്ഷിച്ചപ്പോൾ മറുപടി തോക്കുകൊണ്ടായിരുന്നു ഉണ്ടായത്. ഇവിടെയാണ് ഇന്ത്യയുടെ ശക്തമായ മറുപടി ലോകരാജ്യങ്ങളെ പോലും അമ്പരപ്പിച്ച് അറിയിച്ചത്. മതം തലയ്ക്കു പിടിച്ച തീവ്രവാദികളുടെ ചെയ്തികൾ കണ്ടു നടുങ്ങിയ സ്ത്രീകൾക്ക് ഇന്ത്യ നൽകിയ സംരക്ഷണവും കരുതലുമുള്ള മറുപടിയായിരുന്നു operation sindoor. പഹൽഗാം ആക്രമണത്തിന് ആസൂത്രണം ചെയ്തിടം പോലും വെണ്ണീറാക്കിയ ഭീകരവാദികളുടെ ജീവനെടുത്ത ഓപ്പറേഷനെ കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരു സ്ത്രീയായിരുന്നു. നല്ല രാജ്യസ്നേഹികളായ ദേശീയ മുസ്ലിം കുടുംബത്തിൽ നിന്ന് വന്ന വനിത കേണൽ sofia qureshi, ഒപ്പം വിംഗ് കമാൻഡർ vyomika singh. ഇന്ത്യയുടെ മറുപടി വ്യക്തമായിരുന്നു. ഹിന്ദു മുസ്ലിം വനിതാ ഓഫീസർമാരെ ഒരുമിച്ച് അവതരിപ്പിച്ചത് ഐക്യത്തിന്റെയും സമുദായ സൗഹാർദ്ദത്തിന്റെയും സന്ദേശം നൽകാൻ കൂടി ലക്ഷ്യമിട്ടാണ്. ഇന്ത്യക്കാരെ മതാടിസ്ഥാനത്തിൽ വേർതിരിക്കാനുള്ള പഹൽഗാം ഭീകരാക്രമണ സൂത്രധാരരുടെ ലക്ഷ്യം തകർത്തുകൊണ്ടുള്ള ശക്തമായ മറുപടി തന്നെയായിരുന്നു അവിടെ കണ്ടത്. ഇത് ഇന്ത്യയാണ്, ഇവിടം ഇങ്ങനാണ്, മതമല്ല മനുഷ്യത്വമാണ് പ്രധാനമെന്ന് എല്ലാ കാലവും പാകിസ്ഥാനെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യം. അടുക്കളയിൽ മന്തി ഉറങ്ങാനൊപ്പം കൂടാനും മാത്രമുള്ളതല്ല സ്ത്രീകളെന്ന് പഠിപ്പിക്കുന്ന രാജ്യം. എത്ര സോഫിയ ഖുറേഷിമാർ ഇന്ന് പാകിസ്ഥാനിലുണ്ട്. മസിൽ കരുത്തല്ല, മനക്കരുത്താണ് പ്രധാനം. രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ വനിതകളും യുവാക്കളും കൂടുതൽ മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. അതിന് ആൺ പെൺ വേർതിരിവിന്റെ ആവശ്യമില്ല. റിപ്പബ്ലിക് ടിവിയിൽ അർണാബ് ഗോസ്വാമിയുമായി 6 വർഷം മുൻപുള്ള അഭിമുഖത്തിൽ കേണൽ sofia qureshi പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പെൺകുട്ടികൾ സൈന്യത്തിൽ ചേരണമെന്ന ആഹ്വാനവും സദാ ഈ 44-കാരി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ത്യയിൽ ജനിച്ചത് കൊണ്ട് മാത്രം സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ വനിത, രാജ്യത്തെ അത്രയധികം സ്നേഹിച്ച, ഈ മണ്ണിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കാൻ അതിയായി ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് സോഫിയ ഖുറേഷിയുടേത്. ശക്തമായ സൈനിക പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിലായിരുന്നു സോഫിയ ജനിച്ചത്. താൻ കേട്ട് വളർന്നതെല്ലാം യുദ്ധകഥകളും രാജ്യത്തിനായി വർദ്ധിത വീര്യത്തോടെ സേവനമനുഷ്ഠിച്ചവരുടെയും അനുഭവങ്ങളാണ്. മുത്തച്ഛൻ നൽകിയ ഉപദേശങ്ങളും സ്വാധീനിച്ചു. സ്വാഭാവികമായും ഇതെല്ലാം തന്നെയാണ് ഈ മേഖലയിലേക്ക് തിരിയാൻ സോഫിയയ്ക്ക് പ്രചോദനമായത്. അതിയായി ആത്മാർത്ഥമായി തന്നെ അവർ പ്രവർത്തിച്ചു.
സൈനിക താല്പര്യത്തിനിടയിലും പഠനകാര്യങ്ങളിൽ അവർ പിന്നോട്ട് പോയില്ല. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ് സോഫിയ. 1999 ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിങ് അക്കാദമി വഴിയാണ് ഇന്ത്യൻ സൈന്യത്തിലേക്ക് അവർ കമ്മീഷൻ ചെയ്യപ്പെട്ടത്. വളരെ വേഗത്തിൽ തന്നെ തന്റെ പ്രാഗൽഭ്യം കൊണ്ട് ഉന്നതമായ സ്ഥാനങ്ങൾ അവർ വഹിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് സോഫിയ. 2016 പുനെയിൽ നടന്ന എക്സസൈസ് ഫോഴ്സ് 18 എന്ന സൈനിക അഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. 18 ആസിയൻ രാജ്യങ്ങളാണ് ആ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. സൈനികാഭ്യാസത്തിലെ ഏക വനിതാ കമാൻഡറായിരുന്നു അവർ. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു അത്. അതിൽ കലാപ മേഖലകൾ ഉൾപ്പെടെ സിഗ്നൽ റെജിമെന്റുകളിൽ അവർ സേവനം അനുഷ്ഠിച്ചിരുന്നു. 6 വർഷം UN peace keeping ഓപ്പറേഷൻസിൽ പങ്കെടുത്തിട്ടുമുണ്ട് അവർ. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിൽ എത്തിച്ചതെന്ന് അന്നത്തെ മേധാവിയായ ജനറൽ ബിപിൻ റാവത്തും പറഞ്ഞിട്ടുണ്ട്. സൈനിക ഓഫീസറെ തന്നെയാണ് അവർ വിവാഹം കഴിച്ചത്. മെക്കനൈസ്ഡ് ഇൻഫൻട്രിയിലെ മേജർ താജുദ്ദീൻ ഖുറേഷിയെയാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. മകൻ സമീർ. നമ്മളെല്ലാം സ്വസ്ഥമായി ഉറങ്ങുമ്പോഴും സോഫിയ അടക്കം ഒരുപാട് സൈനികരാണ് നമുക്കായി കാവലാളാകുന്നത്. രാജ്യത്തെ ആക്രമിക്കാൻ വരുന്നവരെ ചെറുത്തും തിരിച്ചടി കൊടുക്കാനുള്ള പദ്ധതികൾ മെനഞ്ഞും അവർ അവരുടെ പ്രവർത്തനങ്ങളിൽ മുഴുകുകയാണ്.